Hi friends, Navomi ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല റയോൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്കും ഒരു ഓഫ് വൈറ്റ് കളറും കൂടെയാണ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. നെക്ക് വരുന്നത് ഒരു കോളർ നെക്ക് വന്നിട്ട് ഒരു വി പാറ്റേൺ ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ്ങിന്റെ ആവശ്യമില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. ഇതും റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്, ഒരു പിങ്ക് പീച്ച് കളറാണ് കേട്ടോ. നല്ലൊരു ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡിലും ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം അല്ല ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസുകളാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് ഒരു വെറൈറ്റി നെക്കാണ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. പിന്നെ രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്, മീഡിയം ലാർജും ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് മസ്ലിൻ മെറ്റീരിയൽ വരുന്ന ഒരു നല്ല ഒരു കുർത്തിയാണ് കേട്ടോ. എ ലൈൻ കുർത്തിയാണേ. നാലിലക്കെട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു മിറർ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇങ്ങനെ എ ലൈനായിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു അജ്രക്ക് കുർത്തിയാണേ. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു അജർക്ക് പ്രിന്റിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. മിറർ വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. മെറൂൺ കളറാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസ് വരുന്നത് മീഡിയം ആണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ഒരു റെഡിഷ് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. വർക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ട് മീഡിയം ആണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ മെറ്റീരിയൽ വരുന്ന അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ബ്ലൂ കളറാണ്. ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്നൊരു അക്വാ ബ്ലൂ എന്ന് പറയുന്ന ഒരു കളറാണ് കേട്ടോ. അക്വാ ഗ്രീൻ. നെക്കിന്റെ ഭാഗത്ത് ഒരു വർക്കുണ്ട്.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്ന ഈ പ്രിന്റ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു യെല്ലോ ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗ്രീൻ കളറാണ്. നല്ലൊരു പാരറ്റ് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇതാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു പിങ്ക് ഷെയ്ഡാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇതിന് ലെങ്ത് അധികം വരികയല്ല. ഒത്തിരി ലെങ്ത് വേണമെന്നുള്ളവര് ഇത് എടുക്കല്ലോ കേട്ടോ. ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് അങ്ങനെ ഒരു ലെങ്ത് ആണ് വരുള്ളേ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ വെറൈറ്റി കളറാണ് കേട്ടോ. നല്ല പ്രിന്റിലും ഒരു വ്യത്യാസമുണ്ടേ. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബാത്തിക് പ്രിന്റ് ആണ് വന്നിട്ടിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് ഇങ്ങനെ ഒരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കാണേ. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല റേറ്റ് ഉള്ളതായിരുന്നു കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളറാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയുടെ പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല ഒരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സെമി സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു വൈൻ കളറാണേ. നെക്ക് വന്നിട്ടുള്ള ഒരു വെറൈറ്റി നെക്കാണ്. ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നെക്കോട്ടയില് നല്ല ഹെവി വർക്കാണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും വർക്കാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour combination ഇതാണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയില് ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഷിഫ്ലി വർക്ക് എന്ന് പറയുന്ന വർക്കാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. ബോട്ടത്തിനും ദുപ്പട്ടയ്ക്കും ആ ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ബോട്ടം വരുന്നത് ഇത് ഈ കളറാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഹക്കോ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഒരു ചെറുപയർ പച്ചയുടെ ഒരു ഡാർക്ക് കളറാണ്. ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് വീനെക്കിന്റെ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടം ഈ വർക്കിൽ ഈ കളറാണ് ബോട്ടത്തിന് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഓർഗൻസിൽ വരുന്ന നല്ലൊരു അടിപൊളി സെറ്റാണേ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൽ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കാണ് ദുപ്പട്ടയിൽ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. നല്ലൊരു പ്രിന്റ് ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഈ ദുപ്പട്ടയുടെ കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടം ദുപ്പട്ട ഇങ്ങനെ നല്ല സീക്വൻസ് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നല്ല സീക്വൻസ് വർക്കാണ് കേട്ടോ. ഈ ദുപ്പട്ടയുടെ കളർ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് കളർ ഗാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിട്ട് യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണേ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഒരു പാച്ച് വർക്ക് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ദുപ്പട്ട ഇത് ഇങ്ങനെ ഒരു സീക്വൻസ് ഫുൾ സീക്വൻസ് വർക്കുള്ള നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഡാർക്ക് വൈൻ കളറും പിന്നെ ഈ ഒരു ഗ്രീൻ കളറും കൂടെ നല്ല ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ഫുള്ള് സീക്വൻസ് വർക്കാണ് ദുപ്പട്ടയില്. ഇതും കളർ ഗാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കളർ പോകാതെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബോട്ടം ഈ കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു ഗ്രീൻ കളറാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ കോട്ടന്റെ ബോട്ടമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി കളറുമാണ്. അതിൽ നല്ലൊരു പ്രിന്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. താഴെ ഭാഗത്ത് നല്ലൊരു കട്ട് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ദുപ്പട്ട ഇല്ല. ബോട്ടം വരുന്നത് ഈ കളറാണ്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ് ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഹക്കോ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് വൈൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു പ്രിന്റ് വന്നിട്ടുണ്ട്.
ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ടയിലും ആ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. നറുക്കെടുപ്പ് നടത്തുന്നത് ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.